ഹേ ഗൈസ്, ഇത് കുറച്ച് നാളായിട്ട് എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. ഇവിടെ ജർമ്മനിയിൽ ക്രിസ്മസ് ആയി കഴിയുമ്പോൾ കടകളിൽ ഫുൾ ക്രിസ്മസിന്റെ ഐറ്റംസ് ആയിരിക്കും. ഈ കാണുന്ന പോലെ കുറെ ക്യൂട്ട് തിങ്സും നമ്മുടെ ട്രീസും നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കുറെ അധികം സാധനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ കുറെ മിഠായിയും കേക്ക് ഒക്കെ കാണും. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ പ്ലം കേക്ക് ആയിരിക്കും അല്ലേ മെയിനായിട്ട് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ കഴിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഡിഫറെന്റ് കേക്ക് ഉണ്ട്, അതിന്റെ പേരാണ് സ്റ്റോളൻ. ഞാൻ ലാസ്റ്റ് ഇയർ ഒരു ഹൈമിൽ വർക്ക് ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്റ്റോളൻ കേക്ക് കഴിക്കുന്നത്. അതെനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മുടെ പ്ലം കേക്ക് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആണ്. ഈ സ്റ്റോളന്റെ അകത്ത് കുറെ മുന്തിരിയും അതുപോലെ തന്നെ എന്തൊക്കെയോ സ്പൈസസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആൻഡ് സ്റ്റോളന് നല്ല റേറ്റ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞ സ്റ്റോളൻ കേക്കും ഉണ്ട്. പിന്നെ ക്രിസ്മസ് ടൈമിൽ കാണാൻ കഴിയുന്ന വേറൊരു സാധനമാണ് ഈ അയർ ലിക്കർ. അയർ എന്ന് പറഞ്ഞാൽ ഇവിടെ മുട്ട എന്നാണ്. സോ മുട്ടയുടെ മഞ്ഞയും പഞ്ചസാരയും അതുപോലെ തന്നെ ബ്രാൻഡിയൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു തിക്ക് ലിക്കറാണ് ഇത്. അങ്ങനെ ഞങ്ങളും ഒരു സ്റ്റോളൻ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് കുറച്ച് ഡ്രൈ ആയിരുന്നു, പക്ഷെ എന്നാലും കൊള്ളായിരുന്നു. അപ്പൊ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Bye bye.